കണ്ണു തുറക്കട്ടെ അമ്മേ? ആ, തുറന്നോ. എങ്ങനെയുണ്ടെടാ കണി? നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്. ചേട്ടനെന്തൊന്നും മിണ്ടാത്തെ? പാവം, നിന്നുറങ്ങണം നോക്കമ്മേ. ഡാ സജിനെ, എണീച്ചേ.
ആ.
കണി കാണാൻ നേരത്തെ കിടന്നുറങ്ങടാ.
സോറി അമ്മേ, ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോയതാ. നല്ല രസമുണ്ടല്ലോ വിളക്കൊക്കെ കത്തിച്ചിട്ട്.
അല്ലമ്മേ, ഞങ്ങൾക്ക് തരേണ്ടതൊന്നും തന്നില്ല. എന്ത് തരാൻ? അല്ല, കൈനീട്ടൊന്നും തന്നില്ല. എനിക്കറിയില്ല, അച്ഛനോട് ചോദിക്ക്. അച്ഛനല്ലേ തരണ്ടേ? അല്ല അച്ഛാ, കൈനീട്ടൊന്നും കിട്ടിയില്ല.
ആദ്യം എല്ലെണ്ണം പോയൊന്ന് കുളിച്ച് റെഡിയായി വാ. എന്നിട്ട് ആലോചിക്കാം വരണോ വേണ്ടേന്ന്.
ആ, ഞങ്ങൾ ഏറ്റച്ചാ, ഇപ്പൊ റെഡി ആയി വരാം. കൊള്ളാം. ശോ, എനിക്ക് ഇത്ര ഭംഗിയുണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്തേ? ഉം, കൊള്ളാം. നമ്മൾ സെയിം ആണല്ലോ, റെഡ് റെഡ്. വാ. എങ്ങനെയുണ്ട് മീര എന്നെ കാണാൻ? രണ്ടാളും അടിപൊളിയായിട്ടുണ്ട്. അല്ല, സജിനോടെ ആർക്കറിയാ, ചിലപ്പോ കിടന്നുറങ്ങുണ്ടാവും. സജിനെ!
ആ, വന്ന് വന്ന്. ഓ, എല്ലാരും അടിപൊളിയായിണ്ടല്ലോ.
രസമുണ്ടോടാ?
ആ, നല്ല രസമുണ്ടല്ലോ.
ചേട്ടാ, എനിക്ക് കുറച്ച് ഫോട്ടോ എടുത്ത് തരണേ.
ആ, നമുക്ക് എല്ലാവർക്കും കൂടി ഫാമിലി ആയിട്ടൊരു ഫോട്ടോ എടുക്കാം.
എന്താ അമ്മ സദ്യയൊക്കെ? സദ്യയൊക്കെ റെഡി, നീ എല്ലാവരോടും പോയിട്ട് ഇരിക്കാൻ പറ. ഓക്കെ അമ്മേ, വേഗം എടുക്ക്, വിശക്കുന്നു.
ഇവിടെ ഇരിക്കാല്ലേ?
ആ അച്ഛാ, ഇവിടെ ഇരിക്കാം.
എന്നാ എല്ലാരും ഇരുന്നോ. മോട്ടുവിനെ വിളിക്ക്.
മോട്ടു, എടാ വാ, ഫുഡ് കഴിക്കാം. ഞാൻ വന്നല്ലോ, പക്ഷെ ഫുഡ് ഇല്ലല്ലോ ഇവിടെ. ഫുഡ് ഇപ്പൊ അമ്മ കൊണ്ടുവരും. അമ്മേ, ഫുഡ് കൊണ്ടുവാ. ടേസ്റ്റ് ഉണ്ടടാ സദ്യ? അടിപൊളി അമ്മേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല അച്ഛാ, സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
എന്ത് പരിപാടി? നമുക്ക് കുറച്ച് പടക്കം പൊട്ടിക്കാനില്ലേ, അതൊക്കെ പൊട്ടിച്ച് തീർക്കാം. എന്നെ നോക്കണ്ടേ, എനിക്കൊന്ന് നല്ലോണം കിടന്ന് ഉറങ്ങണം.
ഈ ചേട്ടന് എപ്പോ നോക്കിയാലും ഉറക്കം മാത്രമേ ഉള്ളൂ. ചേട്ടൻ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി അങ്ങനെ കുത്തബ്മിനാർമാരി നീണ്ടു നീണ്ടു പോണേ. അതിന് ഉറങ്ങിയ നീളം വെക്കുന്ന നിന്നോട് ആരാടാ പറഞ്ഞേ? ഞാൻ ഫോണിൽ കണ്ടതാ.
നീ പോടാ, ഞാൻ ഉറങ്ങും.
എടാ മോട്ടു, നമുക്ക് ചേട്ടന്റെ റൂമിൽ കൊണ്ടുപോയി പടക്കം പൊട്ടിക്കാം. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പൊ പിന്നെ ചേട്ടൻ ഉറങ്ങൂലല്ലോ. നല്ല ഐഡിയ ചേച്ചി.
ഡാ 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 ഡാ, വേണ്ടാത്ത പ്ലാനൊന്നും എടുത്തിടല്ലേ, ഞാൻ ഉറങ്ങുന്നില്ല.
പാവം, പേടിച്ചു പോയി.
കത്തിക്കാൻ പോവാണേ.
എടാ സൂക്ഷിച്ചേ. അയ്യോ.
എടാ മോട്ടു, നീ കത്തിക്കുന്നോ?
വേണ്ട ചേട്ടാ, ചേട്ടൻ തന്നെ പൊട്ടിച്ചോ. നല്ല രസമുണ്ടല്ലേ?
നീ അടുത്തെടുക്ക്.
ഓ, എന്ത് സ്പീഡാ അതിന്.
ഇനി എത്ര എണ്ണം കൂടി ഉണ്ട്?
ഇതാ ചേട്ടാ, ഇത് ലാസ്റ്റാ.
ഇതോടുകൂടി നമ്മളെ വിഷു ആഘോഷം കഴിഞ്ഞിട്ടോ.
ഓ ചേട്ടാ, വേഗം പൊട്ടിക്ക്, എനിക്ക് പേടിയാവുന്നു. അമ്മയ്ക്കും പേടിയാണത്? അല്ല, അത് ഇവിടുന്ന് പോകുമ്പോ ഒരു പേടിയുള്ളൂ, വേറെ പേടിയൊന്നുമില്ല. അയ്യോ, കത്തി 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 കത്തി. അയ്യോ ചേട്ടാ, അതെവിടെ പോയി?
ആർക്കറിയാം, ഇവിടുന്ന് പോയത് മാത്രമേ കണ്ടുള്ളൂ.
ദാ അവിടെ.